വരാനിരിക്കുന്ന എല്ലാവിധ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമായ 2025ലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം സിറ്റിവേനി ലിഗാമ മത റബൂക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? ഉത്തരം സുന്ദർബൻസ് ടൈഗർ റിസർവ്, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം നാഗാർജുന സാഗർ ശ്രീശൈലം കടുവ സംരക്ഷണ കേന്ദ്രം ആന്ധ്രാപ്രദേശ്, തെലങ്കാനയിലാണ്. ഇതിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ ഏകദേശം 3728 ചതുരശ്ര കിലോമീറ്ററാണ്. രണ്ടാമത്തെ വലിയ ടൈഗർ റിസർവ് സുന്ദർബൻ ടൈഗർ റിസർവാണ്. ഇത് പശ്ചിമ ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ ഏകദേശം 2585 ചതുരശ്ര കിലോമീറ്ററാണ്. ഈ സുന്ദർബൻ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകളുള്ള വനപ്രദേശം കൂടിയാണ്. ഇവിടെ റോയൽ ബംഗാൾ കടുവകൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നു. പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ ഭാഗമായി 1984-ലാണ് സുന്ദർബൻസ് ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്തിടെ വിയറ്റ്നാമിൽ വീശിയ കൊടുങ്കാറ്റ് ഏതാണ്? ഉത്തരം കാജികി. വടക്കുകിഴക്കൻ മേഖലയിലെ ഏത് സംസ്ഥാനത്താണ് ഇന്ത്യൻ സൈന്യം 2025 ഓഗസ്റ്റ് 23-ന് ആരോഗ്യ സേതു എന്ന പേരിൽ ഒരു സിവിൽ സൈനിക മെഡിക്കൽ ഫ്യൂഷൻ അഭ്യാസം നടത്തിയത്? അസം ടിൻസുകിയ ജില്ലയിലാണ്. 2025-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനു വേണ്ടി കളിച്ച് IPL-ൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച കളിക്കാരൻ ആരാണ്? ഉത്തരം രവിചന്ദ്രൻ അശ്വിൻ. പൗരന്മാരുടെ അവശ്യരേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള കേരള സർക്കാർ സംവിധാനം ഏതാണ്? ഉത്തരം ഡീഡ്. ഈ ഡീഡ് എന്ന് പറഞ്ഞാൽ Digital Empowerment and Electronic Document എന്നാണ്. ഈ ഡീഡ് വഴി ജനങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ലൈസൻസ്, മറ്റ് സർക്കാർ രേഖകൾ എന്നിവ സുരക്ഷിതമായി ഓൺലൈനായി സൂക്ഷിക്കാനും ഉപയോഗിക്കാനും കഴിയും. പേപ്പർലെസ് ഗവൺമെൻറ് സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് ഡീഡ് പദ്ധതി ആരംഭിച്ചത്. ഇതിലൂടെ ഇ ഗവേണൻസ്, വേഗത്തിലുള്ള സേവന വിതരണം, രേഖകളുടെ സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്നു. 2025 ഓഗസ്റ്റിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ്. ഇദ്ദേഹം ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ആന്ധ്രാപ്രദേശ്.
ഓണപ്രചാരണത്തിന്റെ ഭാഗമായി മൊണാലിസ എന്ന ചിത്രത്തെ കേരളത്തനിമയോടെ അവതരിപ്പിച്ചത്? ഉത്തരം കേരള ടൂറിസം. ലോകപ്രശസ്തമായ ലിയോനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന ചിത്രത്തെ കേരളത്തനിമ ഉൾപ്പെടുത്തി അവതരിപ്പിച്ചു. ചിത്രത്തിലെ മൊണാലിസയെ ഓണക്കുടുമ, മുണ്ട്, പാവാട തുടങ്ങിയ കേരളീയ വസ്ത്രധാരണത്തിലും ആഭരണങ്ങളിലുമാണ് അവതരിപ്പിച്ചത്. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഓണത്തിന്റെ സാംസ്കാരിക മഹത്വം ലോകത്തിനു മുന്നിൽ സൃഷ്ടിപരമായി എത്തിക്കുക എന്നുള്ളതാണ്. അടുത്തിടെ അന്തരിച്ച അയോധ്യ രാജകീയ തലവനായ വ്യക്തി ആരാണ്? ഉത്തരം വിമലേന്ദ്ര പ്രതാപ് മിശ്ര. രാജസദൻ അയോധ്യയുടെ തലവനാണ് വിമലേന്ദ്ര പ്രതാപ് മോഹൻ മിശ്ര. രാജാ സാഹിബ് എന്നറിയപ്പെടുന്ന ഇദ്ദേഹം രാമായണമേള രക്ഷാധികാരി കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു. അടുത്തിടെ 37-ാം വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച താരം ആരാണ്? ഉത്തരം ചേതേശ്വർ പൂജാര. ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് ISRO അടുത്തിടെ നടത്തിയ പ്രധാന പരീക്ഷണം ഏതാണ്? Integrated air drop test. ഇതിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ദൗത്യമാണ്, ISROയുടെ ദൗത്യമാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. ഈ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തുന്ന യാത്രികരെ സുരക്ഷിതമായി ഭൂമിയിൽ എത്തിക്കാൻ ആവശ്യമായ പാരച്യൂട്ട് സംവിധാനത്തിന്റെ പരിശോധനയാണ് ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനായിട്ട് വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഡമ്മി ക്യാപ്സൂളുകൾ ഉയർത്തുകയും പിന്നീട് പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് കടലിലേക്ക് സുരക്ഷിതമായി ഇറക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ ദൗത്യം വിജയകരമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനത്തിൽ ഡൽഹിയിൽ ആര്യഭട്ട ഗ്യാലറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം ശുഭാൻഷു ശുക്ല. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും തദ്ദേശീയ AI powered mail യുദ്ധവിമാനം ഏതാണ്? കാലഭൈരവ്. മെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോഞ്ച് എൻഡ്യൂറൻസ് യുദ്ധവിമാനങ്ങളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മുതൽ 48 മണിക്കൂർ വരെ പറക്കാൻ കഴിവുള്ളവയാണ്. ഈ കാലഭൈരവ് AI അധിഷ്ഠിത യുദ്ധശേഷിയുള്ളതാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്ക് വലിയൊരു മുന്നേറ്റവും കൂടിയാണ്. ഈ FWD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Flying Wedge Defence and Aerospace, ഇതൊരു ഇന്ത്യൻ സ്വകാര്യ സ്ഥാപനമാണ്. കേരള ഏവിയേഷൻ സമ്മിറ്റ് 2025 നടക്കുന്നത് എവിടെയാണ്? കൊച്ചിയിൽ.
ഈ ഏവിയേഷൻ സമ്മിറ്റ് പരിപാടി സിയാലാണ് അവതരിപ്പിക്കുന്നത്. അതായത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ കൊച്ചി വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ആദ്യത്തെ സോളാർ പവേഡ് എയർപോർട്ടാണ്. ഇത് രണ്ടും ഓർത്ത് വെച്ചേക്കുക. അടുത്തത്, റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ നടത്തിയ മയക്കുമരുന്ന് ഓപ്പറേഷന്റെ പേര് എന്താണ്? ഉത്തരം ഓപ്പറേഷൻ വീഡ് ഔട്ട്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗഞ്ച അല്ലെങ്കിൽ മയക്കുമരുന്ന് കടത്തിനെതിരെയുള്ള ഏകോപിത നടപടിയാണ് ഓപ്പറേഷൻ വീഡ് ഔട്ട് എന്ന് പറയുന്നത്. തന്മുദ്ര ക്യാമ്പയിന് കീഴിൽ UDID registration പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ല. UDID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ഡിസേബിലിറ്റി ID ആണ്. ഇതൊരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ഈ UDID card ഉപയോഗിച്ച് പ്രത്യേക ശേഷിയുള്ളവർക്ക് ആരോഗ്യ, വിദ്യാഭ്യാസ, ക്ഷേമ സേവനങ്ങളിൽ ഏകീകൃത പ്രവേശനം ലഭിക്കുന്നതാണ്. തന്മുദ്ര ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ കേരള സോഷ്യൽ ജസ്റ്റിസ് വകുപ്പിന്റെ പദ്ധതിയാണ്. രാജ്യത്തെ ഏറ്റവും വലുതും ആധുനികവുമായ കേന്ദ്ര ലൈബ്രറി നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം അമരാവതിയാണ്. അമരാവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനമാണ്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ശാസ്ത്രം ജനപ്രിയമാക്കുന്നതിൽ പ്രധാന സംഭാവന നൽകിയ കേരളത്തിലെ ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായിരുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്ന അടുത്തിടെ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരാണ്? അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് ഇത് കാണുന്നത്. അദ്ദേഹത്തിനോട് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഥമ ഡയറക്ടറും കവിയുമായ NV കൃഷ്ണവാര്യർക്കൊപ്പം മലയാളത്തിലെ വൈജ്ഞാനിക സാഹിത്യത്തിന് നിസ്തുലമായ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഡോക്ടർ APJ Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ, ഇന്ത്യ 2020 എന്നീ പ്രശസ്ത പുസ്തകങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ശാസ്ത്ര പുസ്തകങ്ങൾ മലയാളത്തിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നതിന് ഇദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആരാണെന്നുള്ളത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പേര് വിളിക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിന്റെ സ്ഥാനം എത്രാമതായിരുന്നു എന്നാണ് ചോദ്യം. 13-ാമതാണ്. ആദ്യ ഉത്തരം പറഞ്ഞ ആരുഷാണ്, പിന്നെ വൈഷ്ണവ് വാസുദേവ്, പിന്നെ ധീരജ്. അത് കഴിഞ്ഞ് ശരി ഉത്തരം പറയുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും നന്ദി പറയുന്നു. എല്ലാ കൂട്ടുകാരും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.